അതുപോലെ തന്നെ വേറൊരു വിഷയമാണ് നമ്മളെ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയകൾ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ പിന്നെ ഹേറ്റ് ക്യാമ്പയിനുകൾ, പ്രത്യേകിച്ച് ഒരു മതസമൂഹത്തിനെതിരെ വരുന്ന ഹേറ്റ് ക്യാമ്പയിനുകൾ, അതിനെതിരെ വളരെ വ്യക്തമായി പബ്ലിഷ് ചെയ്തിട്ടും അതിനെതിരെ ഒരു ആക്ഷനും എടുക്കാത്ത പ്രവണത നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഫേസ്ബുക്ക് പോലുള്ള ഇത്തരം സോഷ്യൽ മീഡിയകൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്?
ഇപ്പോൾ ഇതിൽ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇവരെ പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരു പ്രഷർ അതിൽ ഉണ്ട് എന്നുള്ളതാണ് ഒന്ന്. പിന്നെ മറ്റൊന്ന്, സ്വാഭാവികമായിട്ടും പ്രോഫിറ്റ് മോട്ടീവായിട്ടുള്ളൊരു സംഗതി അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന കുറേ പഠനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്രാൻസിസ് ഹ്യൂഗൻ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് വിസിൽ ബ്ലോവർ എന്നാണ് ഫ്രാൻസിസ് ഹ്യൂഗൻ അറിയപ്പെടുന്നത്. ഒരു ലേഡിയാണ്.
അത് അവർ ഒരു അവിടെ എക്സ് എംപ്ലോയി ആയിരുന്നല്ലേ അവിടെ?
അതെ അതെ, ഫേസ്ബുക്കിലെ എക്സ് എംപ്ലോയി ആയിരുന്നു. വിസിൽ ബ്ലോവർ എന്നുള്ള ടേം തന്നെ, വിസിൽ ബ്ലോവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ അൺഎത്തിക്കലായിട്ടൊരു പ്രാക്ടീസ് നടക്കുന്നു, ഞാനത് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നു, അവരതിനെതിരെ ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ ഞാനത് ലോകത്തോട് വിളിച്ച് പറയുമ്പോൾ ഞാനൊരു വിസിൽ ബ്ലോവർ ആവും.
Whistle blower.
ഈ ഫേസ്ബുക്കിൻ്റെ ഒരു വിസിൽ ബ്ലോവറായിട്ട് അറിയപ്പെടുന്ന ടൈം മാഗസിനിലൊക്കെ അവരെ കവർ പേജ് വെച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്, അവരുടെ ആർട്ടിക്കിളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു വിസിൽ ബ്ലോവറായിട്ട് അറിയപ്പെടുന്ന ആളാണ്. അവരെങ്ങനെ അതിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ, അവർ ഗൂഗിളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഗൂഗിളിലെ ഡാറ്റാ മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട് 2016 US ഇലക്ഷനിൽ ഭയങ്കര റാഡിക്കലൈസ്ഡായി. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലുള്ള മിസ്ഇൻഫോർമേഷൻസിലൂടെ കടന്നു പോയിട്ട് ഇവർ ഡയറക്റ്റ് കാണുകയാണ് ഇവരുടെ ഒരു ഫ്രണ്ട് വല്ലാതെ റാഡിക്കലൈസ്ഡ് ആയിട്ട് ട്രംപിന് വേണ്ടിയിട്ട് ട്രംപിൻ്റെ കൂടെ നടന്ന് 2016 ട്രംപാണ് ജയിക്കുന്നത്. അതിനുശേഷം ആണ് അതിൻ്റെ ചില സ്കാമുകൾ പുറത്തു വരുന്നത്. 87 മില്യൺ ഫേസ്ബുക്ക് അക്കൗണ്ട്സാണ് ഈ ഡാറ്റ സ്കാൻഡലിന് വേണ്ടി ഉപയോഗിച്ചത്. ഒരു സൈക്കോളജിക്കൽ ഡാറ്റ ഹാർവെസ്റ്റിംഗ് എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. അത് ചെയ്ത കമ്പനി കാംബ്രിഡ്ജ് അനലിറ്റിക്കയാണ്. കാംബ്രിഡ്ജ് അനലിറ്റിക്ക പിന്നീട് പിന്നെ അത് ഭയങ്കര പ്രശ്നമായി, വലിയ എമൗണ്ട് ഫൈൻ അടക്കേണ്ടി വന്നു, കമ്പനി പൂട്ടേണ്ടി വന്നു. ഇത് നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെൻ്ററി ആയിട്ട് 2020 ഇറങ്ങിയിട്ടുണ്ട്. The great hack എന്നാണ് പേര്. കാരണം 87 മില്യൺ പിന്നെ US Facebook പ്രൊഫൈലുകൾ ഹാക്ക് ചെയ്തിട്ടാണ് അന്ന് ട്രംപിനെ ജയിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ അവിടെ നടന്നത്. അപ്പോൾ ഇതിൽ റാഡിക്കലൈസ്ഡ് ആയി പോയ ഇവരുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവർ പിന്നീട് ഇവരെ ഫേസ്ബുക്ക് റിക്രൂട്ട് ചെയ്യണം. ഇവർ ഗൂഗിളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് ഇവരെ റിക്രൂട്ട് ചെയ്തപ്പോൾ ഫ്രാൻസിസ് വേഗം പറഞ്ഞു, എനിക്ക് മിസ്ഇൻഫോർമേഷൻ സെക്ടറിലാണ് വർക്ക് ചെയ്യേണ്ടത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ അവരവിടെ ജോയിൻ ചെയ്യാണ്. 2019 തോന്നുന്നു ഇവർ ജോയിൻ ചെയ്യണത്. അപ്പോൾ ഇവർ ജോയിൻ ചെയ്തതിന് ശേഷം ഇവർ പറയുന്നുണ്ട്, ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ രംഗത്തുള്ള മിസ്ഇൻഫോർമേഷൻസ് കണ്ട് ഞാനാകെ ഞെട്ടിപ്പോയി. അപ്പോൾ ഇവർ പറയണത്, അവർ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പിന്നെ മിസ്ഇൻഫോർമേഷൻ കൊണ്ടുള്ള വയലൻസ് നടക്കുന്ന രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഇന്ത്യയും ഒന്ന് എത്യോപ്യയാണ് പറയുന്നത്.
ഉം.
കാരണം അത്രയ്ക്ക് വയലൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിലൂടെ. അപ്പോൾ ഇവരിത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊന്നും ആക്ഷൻസ് എടുക്കുന്നില്ല. പിന്നീട് ഇവരിത് US കോൺഗ്രസ്സിലും അവിടുത്തെ കമ്മീഷൻ്റെ മുമ്പിലൊക്കെ ഫേസ്ബുക്കിൻ്റെ ഉള്ളിൽ നടന്ന പഠനങ്ങൾ, ഈ ഫയൽസ്, കോൺഫിഡൻഷ്യലായിട്ടുള്ള ഫയൽസ് പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
അതെ.
അത് പുറത്തേക്ക് കൊടുന്ന് അങ്ങനെ പിന്നെ അത് ഭയങ്കര വിവാദമായി, ഭയങ്കര കോൺട്രവേഴ്ഷ്യലായി.
ഉം.
അപ്പോൾ ഫേസ്ബുക്കിനെതിരെ കുറേ പ്രശ്നങ്ങൾ വന്ന് അതിൽ US ഏറ്റവും പ്രമുഖ മുഖ്യധാരാ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണൽ ഇതിലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തുന്നുണ്ട്. അങ്ങനെ വാൾ സ്ട്രീറ്റ് ജേണൽ ഇന്നും നമുക്ക് കാണാം, ഗൂഗിൾ ചെയ്താൽ the Facebook files എന്ന് പറഞ്ഞ് വാൾ സ്ട്രീറ്റ് ജേർണൽസിൻ്റെ ഒരു പ്രത്യേക പേജ് തന്നെ ഉണ്ട്.
അതെ.
അതിൽ ഏകദേശം 17 ഹൈലി കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടുകൾ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നും നമുക്കതിൽ ആക്സസബിളാണ്.
ഉം.
അതിലൊരു ഫയലാണ് പിന്നെ ഇന്ത്യയിൽ ഫേസ്ബുക്ക് നിന്ന് ഉണ്ടാക്കിയ പൊളിറ്റിക്കൽ വയലൻസ്, കമ്മ്യൂണൽ വയലൻസുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2020 ഡൽഹി റയറ്റാണ്.
അതെ.
2020 ഡൽഹി റയറ്റിൽ 53 പേരാണ് മരിച്ചത്, 36 പേര് മുസ്ലിംസാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ട്രിഗർ ചെയ്തതെന്നുള്ളത്, ഈ 2020 റയറ്റിന് ശേഷം ഫേസ്ബുക്ക് പിന്നെ ഇന്ത്യയിൽ യൂസേഴ്സിൻ്റെ ഇടയിൽ ചില റിസർച്ചൊക്കെ നടത്തുന്നുണ്ട്, പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഈ പഠനങ്ങളുടെ റിപ്പോർട്ടെല്ലാം ഫുള്ളി നെഗറ്റീവാണ്. പക്ഷെ അതവർ പുറത്തു വിടാതെ അകത്ത് വെച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടാണ് ഇവർ ഫയൽസാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്.
ഈ ഒരു പുറത്ത് വിട്ടത്. ഉം.
അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അതിൽ ഹിന്ദുസ് പറയാണ് പിന്നെ ഞങ്ങളെ അവർ കൊല്ലും, കാരണം ഞങ്ങൾ ഭയങ്കര അപകടത്തിലാണ്, അത് പിന്നെ ഞങ്ങൾക്ക് നിരന്തരമായി ഇൻഫോർമേഷൻ കിട്ടണു, ഞങ്ങളുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ അവരുടെ ഖുറാനിൽ പറയുന്നുണ്ട്, അവർ പിന്നെ പിന്നെ എന്താണ് ലവ് ജിഹാദ് നടത്തി ഞങ്ങളെ പെൺകുട്ടികളെ കൊണ്ടുപോവുകയാണ്, അവർ ഭക്ഷണത്തിൽ തുപ്പിയിട്ട് ഇവിടെ ഫുഡ് ജിഹാദ് നടത്തുന്നുണ്ട്, കൊറോണ പരത്തിയത് അവരാണ്.
ഉം. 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 ഉം.
ഇങ്ങനെയുള്ള ഇതാണ് ഇവരുടെ അടുത്ത് നിന്ന് വരുന്നത്. മുസ്ലിംസിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയുമോ എന്നുള്ളത് പേടിയാണ്, ഞങ്ങളത്രയും സ്കേർഡാണ്.
ഉം.
അപ്പോൾ എങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു വയലൻസ് നടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ജീവിക്കുക? അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഉണ്ട്. അതിലവർ പറയുന്ന രണ്ട് പിന്നെ ഇന്ത്യയിലെ റൂളിംഗ് പാർട്ടിയുമായി അഫിലിയേറ്റഡ് ആയ രണ്ട് ഓർഗനൈസേഷനെ കുറിച്ച് പറയുന്നത്, ഒന്ന് RSS ആണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘ്, രണ്ടാമത് ബജ്രംഗ് ദളാണ്.
ഉം.
അപ്പോൾ അവരുടെ കുറേ ഇവർ ഫേസ്ബുക്ക് ഇൻറ്റേർണലി പ്രസൻറ്റ് ചെയ്ത സ്ലൈഡുകളടക്കം ഇവർ പുറത്തു വിട്ടിട്ടുണ്ട്. ആ സ്ലൈഡുകളടക്കം ഇവരെ RSSൻ്റെയും ഇവരും പിന്നെ പേരുകളുണ്ട്, ഈ സംഗതികളെല്ലാം എഴുതിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇത്രയും ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷനിൽ ഇവരതിൽ പറഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇവരുടെ പിന്നെ ഈ രണ്ട് സംഘടനകളുടെ ഓർഗനൈസേഷൻ്റെ പിന്നെ ഇൻവോൾവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യണം.
അതെ.
പക്ഷേ അതിപ്പോഴും ആക്റ്റീവാണ്. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുകയാണ് ഇന്നും അവർ ആക്റ്റീവാണ്, അവരൊന്നും ചെയ്യാൻ കഴിയണില്ല.
ഉം.
പിന്നെ ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നും ആക്റ്റീവാണ്, ഈ ഹെയ്റ്റെല്ലാം ഇന്നും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടത് നിർത്താൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടായിരിക്കാം, അത് ഒരു നിലക്കും കഴിയില്ല.
സപ്പോർട്ട്.
പക്ഷേ ഫേസ്ബുക്കിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതിങ്ങനെയാണ് മനസ്സിലാണ്. അപ്പോൾ അതിൽ എന്തുകൊണ്ടാണിത് ഒരു 2018 തൊട്ട് എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇത്രയേറെ ഓഫ്ലൈനിൽ ഇത്രയേറെ കോൺഫ്ലിക്റ്റും വയലൻസും ഉണ്ടാക്കണമെന്നുള്ളതിൽ നമ്മളൊക്കെ ഇപ്പോൾ ഫേസ്ബുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ നമുക്കറിയാം, ഒരു 2018-ലൊക്കെ ഏകദേശം നമ്മൾ ഫേസ്ബുക്കിൽ നിരന്തരം കണ്ടൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഒരു കുത്തിട്ട് പോകാൻ പറയും, ഈ പോസ്റ്റ് കാണുന്നവരൊരു കുത്തിടുക എന്നുള്ളത്.
അതെ അതെ, കാണുന്നില്ല.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്ന് അൽഗോരിതം ചേഞ്ചായി. അന്ന് പലരും പറഞ്ഞിരുന്നു അൽഗോരിതം ചേഞ്ചായി, എല്ലാവരും ഒരു കുത്തിട്ട് പോകണം എന്നുള്ളത്.
എന്നാലേ നമ്മൾ പോസ്റ്റുകൾ മറ്റുള്ളവർ കാണുള്ളൂ.
പോസ്റ്റ് മറ്റുള്ളവർ കാണും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മീനിങ് ഫുൾ സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞ പുതിയൊരു ഒരു മെത്തേഡ് ഒരു കൊണ്ടുവരികയാണ് സക്കർബർഗ്. അതായത് അത് അന്ന് വരെ നമ്മൾ സാധാരണ ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്താൽ നമ്മൾ കാണുക നമ്മളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സായ ആളുകളിട്ട പോസ്റ്റുകൾ, അത് ഏറ്റവും ലേറ്റസ്റ്റായി വന്നത് തൊട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അങ്ങനെ ആ ഓർഡറിലാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഈ പിന്നെ മീനിങ് ഫുൾ സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് വെച്ചിട്ട് ഇവർ മുന്നോട്ട് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റുകളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ റിലേറ്റീവ്സിൻ്റെ ഇടയിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലും എൻഗേജ്മെൻറ്റ് നടക്കുന്നില്ല.
ഓക്കെ.
അപ്പോൾ കൂടുതൽ എൻഗേജ്മെൻറ്റ് നടക്കുന്ന പോസ്റ്റുകളാണ് ഇനി മുതൽ ആദ്യം വരേണ്ടത് എന്നൊരു അൽഗോരിതം മാറ്റി സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടി അവർ ചെയ്തതെന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് നടക്കുന്ന ഒരു പോസ്റ്റ് ഏതാണോ, ഏറ്റവും കൂടുതൽ ലൈക്ക്, ഏറ്റവും കൂടുതൽ ഷെയർ, ഏറ്റവും കൂടുതൽ കമൻസ്, ഇതാണ് ഇനി നമ്മൾ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ആദ്യത്തേൽ വരിക.
ആദ്യത്തിൽ വരും.
അപ്പോൾ ആ രൂപത്തിലാണ് പിന്നീട് നമ്മൾ കാണുക. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ലൈക്കും അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് വരുന്നത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻസിനാണ് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. അപ്പോൾ അതാണ് നമ്മളെല്ലാവരും കാണുന്നത്. കാരണം അതിന് പ്രത്യേകം IT cell അവിടെ വേറെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് നടക്കുന്ന ഈ ഹെയ്റ്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ, പ്രത്യേകിച്ച് ആൻറ്റി മുസ്ലിം ആയിട്ടുള്ള പോസ്റ്റുകൾ കൂടുതലായിട്ട് വരികയും അത് കൂടുതലായിട്ട് ആളുകൾക്ക് വിസിബിലിറ്റി കിട്ടുകയും അതിൽ പിന്നെയും കൂടുതൽ എൻഗേജ്മെൻറ്റ് നടക്കുകയും ചെയ്യുന്നതെല്ലാം ഈ റയറ്റിലേക്കും ഇതിലേക്കൊക്കെ കാരണമായി എന്നുള്ളതാണ് അതിൻ്റെ പഠനങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഇതാണ്. പക്ഷേ അതിപ്പോഴും കൺട്രോൾ ചെയ്യണോടത്ത് നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, പറ്റിയിട്ടില്ല.
സോഷ്യൽ മീഡിയ വഴി പിന്നെ ജനങ്ങളുടെ മാനസികാവസ്ഥ തന്നെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്, മാറ്റിയെടുത്തു എന്നുള്ളത്.
മാറ്റി ഈ ഗ്രേറ്റ് ഹാക്ക് എന്നുള്ള ഡോക്യുമെൻ്ററി കൃത്യമായിട്ടത് പറയുന്നുണ്ട്, എങ്ങനെയാണ് ട്രംപ് 2016 US ഇലക്ഷനിൽ ജയിച്ചത് എന്നുള്ളത്. കാരണം ആ രൂപത്തിൽ അത്രയും മില്യൺസ് ഓഫ് അക്കൗണ്ട്സ് ഹാക്ക് ചെയ്ത് നമ്മളൊരു പേഴ്സ്പെക്റ്റീവിനെ മാറ്റിയിട്ടാണ് ഏതൊക്കെ പ്രൊവിൻസിലാണോ ട്രംപിന് വിജയസാധ്യത കുറവുള്ളത് ആ രംഗത്തുള്ള പ്രൊഫൈലുകളിൽ കയറി അവർ വർക്ക് ചെയ്യാണ്.
അതെ.